Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് നമ്മളെ നാട്ടിലുള്ള അമ്മമാരും സഹോദരിമാരും പിന്നെ സഹോദരന്മാരും എല്ലാവരും കേൾക്കണം. ഇപ്പം നമ്മൾ വെറുതെ ഇപ്പം ജോലിയില്ല, വീട്ടിൽ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ. അപ്പം അവർക്ക് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അതാ വീഡിയോയിലൂടെ പറയുന്നത്. ആരും ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും പിന്നെ മറ്റുള്ളവരെന്ത് പറയും, ആൾക്കാർ നാട്ടുകാരെന്ത് പറയും. കുറേ പേര് നെഗറ്റീവ് പറയാനൊക്കെ ഒത്തിരി പേരുണ്ടാവും. അതൊന്നും നമ്മൾ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളയുക, നമ്മളെ ഡിസിഷൻ എടുക്കുക. പിന്നെ ചിലവർക്ക് പൈസ ഇല്ല, ഇപ്പം അങ്ങനെ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചിലവർ കടും കൈയൊക്കെ ചെയ്യാറുണ്ടല്ലേ. അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ്. ഇപ്പോൾ അമ്മമാർക്കും സഹോദരിമാർക്കൊക്കെ ആണെങ്കിൽ ഇപ്പം പ്രായമുള്ള ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവും, ചിലപ്പം ഭയങ്കര ബുദ്ധിമുട്ടിൽ. ഇപ്പം കുറേ സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ തയ്യൽ പോലുള്ള ചെറിയ ചെറിയ ഇപ്പം തയ്യൽക്കടകളൊന്നും അടുത്തില്ലല്ലേ. നമ്മളിപ്പം തയ്ക്കാൻ വേണ്ടി തന്നെ നേരെ ആശ്രയിക്കുന്നത് നേരെ സിറ്റിയിലോട്ട് പോകും, ഇല്ലെങ്കിൽ ജംഗ്ഷനിൽ വേറെ എവിടെയെങ്കിലും പോയി അവിടെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ, ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 ദിവസം 10 ദിവസം കഴിയിട്ട് ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ടൈമൊക്കെ ആണെങ്കിൽ പറയും ഒരു 20 ദിവസം കഴിഞ്ഞിട്ട് 25 ദിവസം. അപ്പം നിങ്ങൾക്കൊന്ന് ആലോചിച്ചുകൂടെ അത്? വയസ്സായവരോടല്ല കേട്ടോ, വയസ്സായവരല്ല, സ്ത്രീകൾ ഇപ്പം വെറുതെ നമുക്ക് കുട്ടികളെ അയച്ചു പിന്നെ ഭക്ഷണമൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അത് നമ്മളെ എന്താണ് ഭർത്താക്കന്മാരുമായിട്ടൊക്കെ സംസാരിച്ച് തന്നെ ചെയ്യണം. അത് ഞാൻ പറയുന്നത്. അങ്ങനെ ഒന്ന് നമുക്ക് ഒരു 10 ഒരു മാസം എവിടെയെങ്കിലും പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ചെറുതായിട്ട് ബ്ലൗസ് തുന്നി കൊടുക്കാം, പിന്നെ എന്താണ് പാവാട, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് തയ്ക്കാൻ വേണ്ടി പഠിക്കാം. അതുവഴി ഒരു മെഷീനും കൂടെ എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതുവഴി നമുക്ക് അന്നെന്നുള്ള അത് ഭർത്താക്കന്മാർക്കും ഒരു ഹെൽപ്പാവണം അല്ലേ. അവർ തന്നെ പോയി കഷ്ടപ്പെട്ടവർക്ക് ചിലപ്പം കൂലിപ്പണിയാണെങ്കിൽ ചിലപ്പോൾ എന്നും ഉണ്ടാവണമെന്നില്ല, മഴയത്ത് പോലും ചിലപ്പോൾ ഉണ്ടാവത്തില്ല. ആ സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് തുന്നലറിയാമെങ്കിൽ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്തുകൂടെ അത് നമുക്ക്. അവരിപ്പം എത്രയാണ് തയ്യൽ കൂലി എന്നൊന്നും എനിക്കറിയില്ല ഇപ്പോഴത്തെ ഇതിൽ. ഇപ്പോൾ ഷർട്ടൊക്കെ തുന്നി കൊടുക്കാനും എല്ലാവരും ഇപ്പം വാങ്ങുന്നത് ഇപ്പം സിറ്റിയിലൊക്കെ പോയിട്ടായിരിക്കും ഇപ്പോൾ ഷർട്ട് റെഡിമെയ്ഡ് അത് വാങ്ങുന്നത് എത്ര ക്വാളിറ്റിയിലുണ്ടാവുമെന്നൊന്നും അറിയില്ല. ചിലവർ തയ്ച്ചിടുന്നതായിരിക്കും നല്ലത്, പക്ഷേ കട അടുത്ത് കാണത്തില്ല നല്ലതൊന്നും. അപ്പോൾ അങ്ങനെയുള്ളത് നിങ്ങൾക്കൊന്ന് കുറച്ചൊന്ന് മെനക്കെട്ടാന്ന് മനസ്സ് വേണം നമുക്ക്. മനസ്സ് അത് എന്ത് ചെയ്യും, ആൾക്കാരെന്ത് പറയും ഒന്നൊന്നും നിങ്ങൾ ഒന്നും ചിന്തിക്കരുത്. നമ്മളെ ഡിസിഷനായിരിക്കും വീട്ടുകാരുമായിട്ട്. അതും ഇപ്പം സഹോദരിമാർ ചെയ്യണമെങ്കിൽ അവരുടെ ഇപ്പം വീട്ടിൽ കൂടെ ഒന്ന് ചോദിച്ചിട്ട്, നമുക്ക് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് നമ്മൾ ഒരു ഡിസിഷൻ എടുത്ത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ കുറേ ആൾക്കാരെനിക്കറിയാം നല്ല രീതിയിൽ ഭക്ഷണം വയ്ക്കും. ഇപ്പോൾ ഉണ്ണിയപ്പം, അച്ചപ്പം, പിന്നെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നില്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ചിലയിടത്തൊക്കെ നമ്മൾ ചില റീൽസിലും കാര്യങ്ങളിലൊക്കെ കാണുന്നില്ലേ, കൊച്ചു പിള്ളേർ തന്നെ റോഡ് സൈഡിൽ വെച്ചിട്ട് കൊണ്ടുവന്ന് നമ്മൾ ഉണ്ണിയപ്പം കൊടുക്കുന്നു. ഇപ്പോൾ ചിലയിടത്തൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും അത് വാങ്ങിയിട്ട്. അത് ആൾക്കാർ കഷ്ടം ഇത് മിക്കവാറും വാങ്ങുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഹോം മെയ്ഡ് ഇപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇല്ലെങ്കിൽ ഏതെങ്കിലും കടകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെടുത്ത് ഒന്ന് രാവിലെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പപ്പടം ഉണ്ടാക്കി കൊടുക്കുക. അതൊന്നും ഇപ്പം പലയിടത്തും കാണാനൊന്നുമില്ല. ഇപ്പം ഇല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു 10 ഊണ്, ഇപ്പം ചോറ് എന്തായാലും ഉണ്ടാക്കുന്നത് അതിലൊരു 10-15 ഊണുണ്ടാക്കിയിട്ട് അത് നമുക്ക് ഒന്ന് നേരത്തെ തന്നെ ഓർഡർ എടുക്കാം. കുറേശ്ശെ അതൊരു ചെറിയ ഇപ്പം നമ്മൾ റോഡ് സൈഡിലാണെങ്കിൽ ചെറിയൊരു ഷെഡ് പോലെ വെച്ച് കെട്ടി അവിടെ വെച്ച് കൊടുത്താൽ പോലും കുറേ പേര് നല്ല ടേസ്റ്റായി. ഇത്തിരി നമ്മൾ പലയിടത്ത് ഇപ്പോൾ കടകളിൽ കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയോ ഇല്ലെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള തോരന് അങ്ങനെയുള്ള നല്ല ടേസ്റ്റായിട്ട് ഉള്ള രീതിയിൽ നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു 10-15 അല്ലെങ്കിൽ 20 ഊണ് വിറ്റാൽ പോലും നമുക്കതിൽ നിന്ന് ഇപ്പം തന്നെ ഓരോ ഊണ് ഇപ്പം ചിലയിടത്തു നിന്നൊക്കെ സിറ്റിയിൽ നിന്നൊക്കെ വാങ്ങുന്നെങ്കിൽ എത്രയാണ് 10, 150 അല്ലെങ്കിൽ 110. ഇപ്പം നമുക്കൊരു 70-80 രൂപയ്ക്ക് കൊടുത്താൽ പോലും അതിൽ നിന്നൊരു 40 രൂപ വെച്ചിട്ട് 10 പൊതി ചോറ് പോയാൽ പോലും നമുക്ക് എത്ര രൂപ കിട്ടും? അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? ഇപ്പോൾ അത് തന്നെ നമ്മളൊന്നും മടിച്ചിരിക്കണ്ട. ഇപ്പം ഭർത്താക്കന്മാർ അവർക്ക് ജോലിയില്ലെങ്കിൽ പോലും ഇത് എവിടെയെങ്കിലും ഉണ്ണിയപ്പം അച്ചപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ചെറിയ ഇതായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ പോലും എവിടേക്കും നമ്മൾ കൊടുത്താൽ അടുത്തുള്ളവർക്കോ അങ്ങനെയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് കടം അവരുടെ അടുത്ത് പറയണം, നമുക്ക് പൈസ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നമ്മളൊരു കട തുടങ്ങിയാൽ തന്നെ കുറേ കടം വാങ്ങാൻ വേണ്ടി ആൾക്കാർ വരും. അതെല്ലാം നോക്കി കണ്ടുമൊക്കെ കൊടുക്കുക. നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ പറയുക, പറഞ്ഞിട്ട് അത് നല്ലൊരിതാണ്. തയ്യൽ, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം വീട്ടിൽ ആണുങ്ങളുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഇപ്പം ചോറായാലും അത് ചോറ് നമ്മൾ വെച്ചിട്ട് ഒന്നിൽ എവിടെയെങ്കിലും ഈ കുറേ പേരുണ്ട് ഈ സൈക്കിളിലൊക്കെ കൊണ്ട് ഈ സിറ്റിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, ചിലയിടത്തൊക്കെ റോഡ് സൈഡിൽ തന്നെ ചെറിയ ഓട്ടോറിക്ഷ ഇല്ലെങ്കിൽ കാറുണ്ടെങ്കിൽ കാറിൻ്റെ ഡിക്കിയിൽ അവിടെയൊക്കെ ഇട്ടിട്ട് തന്നെ വിൽക്കുന്ന ഒരു 10, 30, 40 പൊതിച്ചോറൊക്കെ ഇഷ്ടം പോലെ പോവും, കച്ചവടം നടക്കും. പിന്നെ ഇതിൽ പഞ്ചായത്തുകളിൽ ഇപ്പോൾ നമ്മൾ വലിയ കടയായിട്ട് തുടങ്ങണമെങ്കിൽ ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. അതും ഇപ്പോൾ അവർ ഹെൽപ്പ് ചെയ്യും, നമ്മൾ പോയി പറഞ്ഞാൽ മതി. പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വലിയ സംരംഭമായിട്ട് ചെറുതായിട്ട് തുടങ്ങണമെങ്കിൽ തന്നെ ചെറിയ ലൈസൻസൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടില്ല. അതിനുള്ള ആൾക്കാർ ഹെൽപ്പ് ചെയ്യും. പഞ്ചായത്ത് ചില ഉദ്യോഗസ്ഥർ ചിലപ്പം എന്ന് പറഞ്ഞാൽ അടുത്ത് വേറെ ആരുടെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യും നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളും.
അപ്പം ആരുടെ നമ്മൾ കൈ നീട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു ജോലിയില്ലെങ്കിൽ ഒരാളുടെ അടുത്ത് 100 രൂപ ചോദിക്കും, അല്ലെങ്കിൽ 200 രൂപ ചോദിക്കും. ഒരു ദിവസം രണ്ടാമത്തെ ദിവസം ചോദിക്കുമ്പോൾ അവർ അത് നമ്മളെ മനം മടുക്കും അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുക. ഈ തയ്യൽ, പിന്നെ ഈ ചിലവർ എനിക്ക് പഠിത്തമില്ല, വേറെ ജോലി കിട്ടുന്നില്ല, ഇതൊക്കെ ചെയ്യാം. ഈ കുട്ടികളുണ്ടല്ലോ, ഈ പയ്യന്മാർക്ക് തന്നെ ഈ ജോലിയില്ലാതൊക്കെ നടക്കുമ്പോൾ പലതും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് നാട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുക. പിന്നെ എന്താണ് അപ്പോൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അമ്മമാരും സഹോദരിമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കുള്ള പൈസ കുറച്ച് ചിലവിനുള്ളത് നമുക്ക് തന്നെ കിട്ടും. പിന്നെ ഈ പൈസ കിട്ടുമ്പോൾ മറ്റുള്ള ചില ആൾക്കാരുണ്ട്, പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭർത്താക്കന്മാരുടെ കയ്യിൽ അവരുടെ അടുത്തൊരു ഇത് കാണിക്കുക, അങ്ങനെ ഒന്നും ചെയ്യരുത് ഒരിക്കലും. നമ്മളെത്ര ഇനി പൈസക്കാരായാലും നമ്മളെല്ലാവരുടെ സ്നേഹമായിട്ട് തന്നെ വീട്ടിലുള്ള സഹോദരങ്ങളായാലും അമ്മമാരായാലും ഇപ്പോൾ അമ്മായി അമ്മമാർ എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ ബിഹേവ് ചെയ്യുക, അവർക്കും കൂടെ ഹെൽപ്പ് ചെയ്യുക. ഇല്ലാതെ നമുക്ക് പൈസയായി ഒരിക്കലും നമ്മൾ അഹങ്കരിക്കരുത്. നമുക്കൊരു ലൈഫേ ഉള്ളൂ. നമുക്ക് ആരോഗ്യമുള്ളത് ചിലപ്പോൾ ഇന്ന് ആരോഗ്യമുണ്ട്, നാളെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ലല്ലേ. ഈവൻ എൻ്റെ കാര്യം കൂടെ പറയാം, ഞാനിരുന്ന് സംസാരിക്കും, നമുക്കെന്താണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പൈസ ഇന്ന് വരും നാളെ പോവും, ആരോഗ്യം ഇന്നുണ്ട് നാളെ എങ്ങനെയാണെന്നുള്ളത് അറിയില്ലല്ലേ. ജീവിതമേ ഒന്നേ ഉള്ളൂ. അപ്പം നമ്മൾ സന്തോഷത്തോടെ കഴിയുക, വീട്ടിലെല്ലാവരോടെയും നല്ല രീതിയിൽ സമയം, ഈ കുട്ടികളോടെയൊക്കെ ഒന്ന് സമയം സ്പെൻഡ് ചെയ്യണം. നമുക്ക് തിരക്കാണ്, പല ആൾക്കാർ ഈ ഓട്ടത്തിനിടയ്ക്ക് നമ്മൾ വിളിക്കുമ്പോൾ എനിക്ക് സമയമില്ല, എനിക്ക് സമയമില്ല, ജോലി തിരക്കാണ്. എന്ത് തിരക്കാണ്? ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ എത്ര മാനേജരായാലും എന്തായാലും അല്ലേ. നമ്മളപ്പം ഉള്ള സമയത്ത് എല്ലാവരോടും സഹകരിക്കുക. നമ്മളിപ്പോൾ ഒരു ജോലി ഇതൊക്കെ ചെയ്ത് പൈസ കിട്ടിയാൽ പോലും ഭർത്താക്കന്മാരായാലും എല്ലാവരുടെ നല്ല രീതിയിൽ അവർക്ക് വേണ്ടത് ചെയ്തിട്ട് സമയം കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യുക. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പഴയ വീഡിയോസ് ഒന്നും കാണണം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ നല്ല നല്ല വീഡിയോസ് ഇനി ഞാൻ ഇടുന്നതാണ്. അപ്പം thank you for watching.